ശബരിമലയിലെ സ്വർണ കവർച്ചയിൽ പ്രതിഷേധം ശക്തമാക്കി ഹൈന്ദവ സംഘടനകൾ. ദേവസ്വം പ്രസിഡന്റിനെ ഉപരോധിച്ച് ഹിന്ദു ഐക്യവേദിയും യുവമോർച്ചയും. പ്രതിഷേധിച്ച പ്രവർത്തകരെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കി. ദേവസ്വം പ്രസിഡന്റ് രാജിവെക്കുന്നതുവരെ പ്രതിഷേധം ശക്തമാക്കുമെന്ന് ഹിന്ദു ഐക്യവേദി പ്രതികരിച്ചു.
ശക്തമായ പ്രതിഷേധമാണ് ഹിന്ദു ഐക്യവേദിയുടെയും യുവമോർച്ചയുടെയും നേതൃത്വത്തിൽ നടന്നത്. തിരുവനന്തപുരം നന്തൻകോട്ടെ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് ആസ്ഥാനത്തെത്തിയ പ്രവർത്തകർ ദേവസ്വം ബോർഡ് പ്രസിഡന്റിനെ ഉപരോധിച്ചു. ഐക്യവേദി സംസ്ഥാന സെക്രട്ടറി പ്രഭാകരൻ ഓഫീസിനകത്ത് കയറി ശരണം വിളിച്ചു. പ്രതിഷേധിച്ച ഹിന്ദു ഐക്യവേദി യുവമോർച്ച പ്രവർത്തകരെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കി.
ശക്തമായ കൊണ്ടുവരും.
യുവമോർച്ച എന്തായാലും നമ്മൾ തെരുവിൽ തന്നെ നേരിടും. രാജിവെക്കും വരെ നമ്മൾ യുവമോർച്ച ശക്തമായി തന്നെ നമ്മൾ സമരം മുന്നോട്ട് കൊണ്ടുപോകും.
തെരുവുകളിൽ തെരുവുകളിൽ നമ്മൾ തടയുക ചെയ്യും. പ്രശാന്തിനെ നമ്മൾ തെരുവുകളിൽ തടയുക ചെയ്യും, അതിനൊരു സംശയവുമില്ല. യുവമോർച്ച തെരുവുകളിൽ തടയുക ചെയ്യും.
തന്നെ മുന്നോട്ട് പോകും.
അറസ്റ്റിലായാലും അങ്ങ് ജയിലിട്ടാലും നമുക്കൊരു പ്രശ്നമില്ല എന്നുള്ള രീതിയിൽ പ്രസിഡന്റ് വഴിയോരങ്ങളിൽ തടയുക ചെയ്യും യുവമോർച്ച.
നമ്മളെ പ്രവർത്തകർ പുറത്തുണ്ട്, അവർ ഉറപ്പായിട്ടും തടയുക തന്നെ ചെയ്യും.
ദേവസ്വം ബോർഡ് ആസ്ഥാനത്തിന് മുന്നിലും ഹിന്ദു ഐക്യവേദി പ്രതിഷേധം സംഘടിപ്പിച്ചു. ഹിന്ദു ഐക്യവേദി സംഘടനാ സെക്രട്ടറി വി ശശികുമാർ പ്രതിഷേധം ഉദ്ഘാടനം ചെയ്തു. ഒരു നിമിഷം പോലും ദേവസ്വം ബോർഡ് പ്രസിഡന്റ് സ്ഥാനത്തിരിക്കാൻ പി എസ് പ്രശാന്ത് യോഗ്യനല്ലെന്നും രാജിവെച്ച് പുറത്തു പോകണമെന്നും ഹിന്ദു ഐക്യവേദി ആവശ്യപ്പെട്ടു.
ദേവസ്വം ബോർഡ് പിരിച്ചുവിടണം. ദേവസ്വം ബോർഡ് പിരിച്ചുവിട്ട് കേന്ദ്ര ഏജൻസി kerala ത്തിൽ അന്വേഷിക്കണം. kerala ത്തിൽ വർഷങ്ങളായിട്ട് നടന്നുകൊണ്ടിരിക്കുന്ന വലിയ കൊള്ളയുടെ പരിസമാപ്തി കുറിക്കണം. ഇത് ഹിന്ദു സമൂഹത്തോടുള്ള അവഹേളനമാണ്. ഹിന്ദു സമൂഹത്തെ തകർക്കുകയാണ്, ഇവിടുത്തെ ഭക്തന്മാരെ ആക്ഷേപിക്കുകയാണ്, ചതിക്കുകയാണ്, വഞ്ചിക്കുകയാണ്.
ആസ്ഥാനത്ത് ദേവസ്വം ബോർഡ് യോഗം കൂടാനിരിക്കെയാണ് ഹൈന്ദവ സംഘടനകൾ പ്രതിഷേധവുമായി എത്തിയത്. വരും ദിവസങ്ങളിലും ശക്തമായ പ്രതിഷേധമുണ്ടാകുമെന്ന് ഹിന്ദു ഐക്യവേദി മുന്നറിയിപ്പ് നൽകി. ജനം, തിരുവനന്തപുരം.